പരശുരാമൻ എന്തിനാ അവതരിച്ചത്?
പരശുരാമനോ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. പരശുരാമൻ എന്തായാലും കുറെ പൊല്ലാപ്പ് ചെയ്തിട്ടുണ്ട്, അതുറപ്പാ. പരശുരാമൻ നല്ലതൊക്കെ ചെയ്തിട്ടുണ്ടാവും. വലിയ തപസ് ചെയ്തിട്ടുണ്ട്. വലിയ തപസ്സിയാ പരശുരാമൻ. തപസ് കൊണ്ട് വലിയ ആയുധ ശക്തി നേടിയിട്ടുണ്ട്, ആയോധന പാടവം നേടിയിട്ടുണ്ട്. ഒരുപാട് പേരെ അസ്ത്രവിദ്യ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രയോ പേർക്ക് ഗുരുനാഥനാ പരശുരാമൻ. പക്ഷെ കുറച്ച് വേണ്ടാതീനവും ചെയ്തു. അതെന്താ വേണ്ടാതീനം ചെയ്തത്? 27 വട്ടം ക്ഷത്രിയ കുലത്തെ നശിപ്പിച്ചു. ക്ഷത്രിയന്മാരെ മുഴുവൻ കൊന്നൊടുക്കി. അത് പാടുണ്ടോ? അത് വലിയ വിഷമായിപ്പോയി. അതുകൊണ്ട് എന്ത് കുഴപ്പമുണ്ടായി? ഭൂമിയിലുള്ള ക്ഷാത്രവീര്യം വളരെയധികം കുറഞ്ഞു. ക്ഷാത്രവീര്യം കുറഞ്ഞാൽ നാട് ആരാ രക്ഷിക്കുക? അപ്പൊ ആസുരിക ശക്തികൾക്കൊക്കെ കയറി നമ്മളെ ആക്രമിക്കാൻ സാധിക്കും നമ്മുടെ ക്ഷാത്രവീര്യമൊക്കെ പോയാൽ. ഇങ്ങനൊരു പരിപാടി കൂടി പരശുരാമൻ ചെയ്തിട്ടുണ്ട്. അത്രയൊക്കെ സ്വാമിക്ക് അറിയൂ, അതിൽ കൂടുതലൊന്നും അറിയില്ല. അത് കുറേ നന്മകളുമുണ്ട്, കുറേ തിന്മകളുമുണ്ട് പരശുരാമൻ്റെ ഉള്ളിൽ. എന്തിനാ ഇപ്പൊ ഇതൊക്കെ ചെയ്തതെന്ന് അറിയില്ല. സ്വാമി, അത് തൻ്റെ അച്ഛനെ കൊന്ന ആൾക്കാരോട് പകരം, അച്ഛനെ കൊന്നു വെച്ചാൽ അയാളെ മാത്രം പകരം വീട്ടിയാൽ പോരെ. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ എല്ലാ മനുഷ്യന്മാരെയും കൊല്ലണോ? ആ മനുഷ്യനെ മാത്രം ശിക്ഷിച്ചാൽ പോരെ? ഇപ്പം നമ്മളെ നാട്ടിൽ നിന്ന് ഒരാൾ മോഷ്ടിച്ചു എന്ന് വിചാരിച്ചോ, നാട്ടിലെല്ലാവരെയും ജയിലിടണോ? വേണ്ടല്ലോ. ഈ പണിയാ പരശുരാമൻ ചെയ്ത്. ഒരു ക്ഷത്രിയനെ അച്ഛനെ കൊന്നു പറഞ്ഞിട്ട് എല്ലാ ക്ഷത്രിയന്മാരെയും കൊല്ലാൻ തുടങ്ങി. അത് വേണോ? ക്ഷാത്രവീര്യം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ വലിയ അപകടം സംഭവിച്ചു. ഇത് തന്നെയാ പിന്നെയും സംഭവിച്ചത്. ആയിരം ആയിരം കൊല്ലങ്ങൾക്ക് ശേഷം ഇതേ അപകടം പിന്നെയും സംഭവിച്ചിട്ടുണ്ട് അശോകനിലൂടെ. അശോകൻ എന്ത് ചെയ്തു? ഇനി യുദ്ധം ചെയ്യില്ല, ആരെയും കൊല്ലാൻ പാടില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല. രാജാവായിട്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ? യുദ്ധം ചെയ്യേണ്ടി വന്നാൽ ചെയ്യണം. യുദ്ധം ചെയ്യേണ്ടി വന്നാൽ ചെയ്യണ്ടേ? ഇപ്പൊ നമ്മളെ രാഷ്ട്രപതി പറയുക എല്ലാ പട്ടാളക്കാരെയും പിൻവലിച്ചിരിക്കുന്നു അതിർത്തിയിൽ നിന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഇരിക്കാൻ പറ്റുമോ? അതിർത്തിയിൽ നിന്ന് പട്ടാളക്കാരെ പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ അപ്പൊ ശത്രുക്കൾ വന്ന് ഭാരതത്തെ നശിപ്പിക്കും. അല്ലെങ്കിൽ വേണ്ട, പട്ടാളക്കാരുടെ തോക്ക് മുഴുവൻ പിടിച്ചു വാങ്ങി ഇനി അവർക്ക് ആയുധമൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം കൊല്ലപ്പെടുക അവരല്ലേ. അപ്പൊ രാഷ്ട്രം രക്ഷിക്കപ്പെടണമെങ്കിൽ കരുത്ത് വേണം. ആ കരുത്തില്ലാണ്ടായി പോകരുത്. അശോകൻ ചെയ്ത മഹാപകടത. അതുകൊണ്ട് നമ്മൾ പറയും അശോക the great എന്ന് പറയും. എനിക്ക് മനസ്സിലായിട്ടില്ല എങ്ങനെ അശോകൻ ഗ്രേറ്റ് ആവുക എന്ന്. നിങ്ങൾ കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പഠിക്കുക അശോക the great, പഠിക്കല്ല എങ്ങനെയാ ഗ്രേറ്റ്? അപ്പൊ ടീച്ചറോട് ചോദിക്കണം എങ്ങനെയാ അശോകൻ ഗ്രേറ്റ് ആയത്, എങ്ങനെയാ? എങ്ങനെയാ അത് ഗ്രേറ്റ്നെസ് ആവണത്? ഞാനത് സ്വീകരിക്കൂല. അങ്ങനെ വെച്ചാൽ രാജിവെച്ച് എന്നെ ഈ പണിക്ക് പറ്റൂല, ഏത് രാജാവായിരിക്കാൻ എനിക്ക് പറ്റൂല, ഞാൻ യുദ്ധമൊന്നും ചെയ്യാത്ത ആളാ, അതുകൊണ്ട് വേറെ ആരെങ്കിലും രാജാവാക്കി കാട്ടിൽ പോയാൽ ഗ്രേറ്റ്, സമ്മതിച്ചു. ഇത് രാജാവായി ഇരിക്കുകയും ചെയ്യുക, യുദ്ധം ചെയ്യാതിരിക്കുകയും ചെയ്യുക, കൊല്ലാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുക, അതെങ്ങനെയാ ശരിയാവുക? എല്ലാം കൂടി യോജിക്കണ്ടേ?